ഒരാണിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വരുത്തിയ മാറ്റങ്ങൾക്ക് ചരിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മളെ ഉമ്മ ഖദീജ ബീവിയുടെ ചരിത്രം തന്നെയാ. ചിന്തിച്ചു നോക്കൂ, ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൃഗീയമായ പീഡനങ്ങളും പ്രയാസങ്ങളും നേരിടുമ്പോ ഖദീജ റളിയല്ലാഹു തആല അൻഹ കൊടുത്തൊരു ആശ്വാസമുണ്ട്. തന്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്താതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആശ്വാസ വാക്കുകൾ പറഞ്ഞ് എന്നും സന്തോഷം കൊണ്ട് തന്റെ ഭർത്താവിനെ ആശ്വസിപ്പിക്കുന്ന ഖദീജ ബീവി. ഹിറാ ഗുഹയിൽ നിന്നും ജിബ്രീലിനെ കണ്ട് പേടിച്ച് അള്ളാഹുവിന്റെ റസൂലുള്ള തിരിച്ചോടുന്ന ഒരു രംഗമുണ്ട്. ഓടിക്കതച്ചു വന്ന് തലവെച്ച് കടന്നത് നമ്മളെ ഉമ്മ ഖദീജ ബീവിന്റെ മടിയിലേക്കാ. അതൊരു വിശ്വാസ ഉമ്മാരെ, നിന്റെ ഭർത്താവിന്റെ മടിയിൽ, അതല്ലെങ്കിൽ നിന്റെ ഭർത്താവിന് നിന്റെ മടിയിൽ സമാധാനമുണ്ട് എന്ന വിശ്വാസം. ആ വിശ്വാസത്തിന്റെ പേരിലാ അള്ളാഹുവിന്റെ റസൂൽ ഖദീജ ബീവിന്റെ മടിയിലേക്ക് ഓടിച്ചെന്നതും മടിയിൽ കിടക്കുന്ന റസൂലുള്ളാന്റെ തലമുടികൾക്കുള്ളിലൂടെ വിരലോടിച്ച് നെറ്റിയിൽ ഉമ്മ കൊടുത്ത് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്: പ്രവാചകരെ മുഹമ്മദേ, ഒരിക്കലും അള്ളാഹു നിങ്ങളെ കൈവിടുകയില്ല, നിങ്ങൾ അങ്ങേയറ്റം നീതി കാണിക്കുന്നവനാ, താങ്കൾ നല്ലൊരു ഭർത്താവും നല്ലൊരു പുരുഷനുമാണ് എന്ന് തിരിച്ചു പറയുന്ന ആശ്വാസത്തിന്റെ വാക്ക്.